പതിനഞ്ചാം കേരള നിയമസഭയുടെ പത്താം സമ്മേളനം ഇന്ന് പുനരാരംഭിക്കും. ഗവർണറുടെ പ്രസംഗത്തിന് നന്ദി പ്രമേയ ചർച്ചയിന്മേലുള്ള പ്രമേയത്തിനാകും ഇന്ന് തുടക്കം, ചർച്ചയ്ക്കാകും ഇന്ന് തുടക്കം കുറിക്കുക. മുപ്പത്തിയൊന്ന് വരെയാണ് ചർച്ച നീണ്ടുപോവുക. ഇരുപത്തിയഞ്ചാം സമ്മേളനം ഇരുപത്തിയഞ്ചിന് സമ്മേളനത്തിന്റെ ആദ്യ ദിനമാണ് ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം നടത്തിയിരുന്നത്. മാർച്ച് ഇരുപത്തിയേഴ് വരെയുള്ള കാലയളവിൽ ആകെ മുപ്പത്തിരണ്ട് ദിവസമാണ് പത്താം സമ്മേളനം ചേരുന്നത്. ഫെബ്രുവരി അഞ്ചിനാണ് ധനമന്ത്രി ബജറ്റ് അവതരിപ്പിക്കുക. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, എന്തൊക്കെയാണ് ബജറ്റുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് കൂടി പോകേണ്ടതുണ്ട് ഈ ഘട്ടത്തിൽ? കാരണം സാമ്പത്തികമായ പ്രതിസന്ധി, കേന്ദ്രം നടത്തുന്ന സാമ്പത്തിക നീക്കത്തിനെതിരെ കോടതിയെ സമീപിക്കേണ്ടി വന്ന സംസ്ഥാനത്തിന്റെ ഗതികേട്, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പശ്ചാത്തലത്തിൽ കൂടിയാണ് ബജറ്റ് അവതരണം. ഒന്ന്. രണ്ട്, ഇന്ന് സഭാ സമ്മേളനം ചേരുന്ന വേളയിൽ സ്വാഭാവികമായും സഭ പ്രക്ഷുബ്ധമാകാനുള്ള എന്തൊക്കെ സാധ്യതകളാണ് കാണുന്നത് വിഷ്ണു?
പ്രധാനമായും സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ ആദ്യമായി ക്ഷേമ പെൻഷൻ മുടക്കം അടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി ചർച്ചയാകും. അതോടൊപ്പം തന്നെ മാസപ്പടി വിവാദം അടക്കമുള്ള കാര്യങ്ങളും പ്രതിപക്ഷം ഉന്നയിക്കും. സംസ്ഥാന സർക്കാരിന്റെ ആ ഒരു നീക്കത്തെ വലിയ രീതിയിലുള്ള വിമർശനത്തോടെയാണ് പ്രതിപക്ഷം കാണുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയെ ചൂണ്ടിക്കാണിക്കുക എന്നുള്ള ഒരു പ്രധാന ലക്ഷ്യം പ്രതിപക്ഷത്തിനുണ്ട്. അതോടൊപ്പം തന്നെ ഗവർണർ വിഷയത്തിൽ ഗവർണർ വിഷയത്തിൽ ആദ്യഘട്ടത്തിൽ ഗവർണർക്കെതിരെയാണ് പ്രതിപക്ഷ നിലപാടെടുത്തതെങ്കിലും ഇപ്പോൾ ഗവർണറും സംസ്ഥാന സർക്കാരും ഒന്നിച്ച് ഒത്തുകളിക്കുന്നുവെന്ന് അടക്കമുള്ള ആക്ഷേപവും ഉയരുന്നുണ്ട്. അത്തരത്തിലുള്ള പ്രതിഷേധവും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. നിലമേലിൽ നടന്ന സംഭവം അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. അതോടൊപ്പം വ്യക്തമാക്കുന്നത് ഈ ക്ഷേമ പെൻഷനുകൾ മുടങ്ങുന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയും വലിയ രീതിയിലുള്ള വിമർശനത്തിന് ഇടയാകുമെന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഏതായാലും സംസ്ഥാന സർക്കാരിന്റെ ഭരണപക്ഷത്തിനെതിരായ വലിയ നീക്കം എന്തായാലും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. കേരള സദസ്സുമായി ബന്ധപ്പെട്ട നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതിൽ സംസ്ഥാന സർക്കാരിന്റെ നിലപാടുകളുമൊക്കെ ഇന്ന് ചർച്ചയാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഏതായാലും പ്രതിപക്ഷം വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് സാധ്യതയുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ ഗവർണറിന്റെ നന്ദി പ്രമേയ ചർച്ച, ഗവർണർ ഗവർണർ ഗവർണറിന്റെ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ നന്ദി പ്രമേയ ചർച്ച ഇന്നുണ്ടാകും. മുപ്പത്തൊന്ന് വരെയാണ് അത് നിലനിൽക്കുന്നത്. ഏതായാലും അതിൽ ഗവർണറിന്റെ നിലപാട് ശരിയല്ല എന്ന് പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുപോലെ തന്നെ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഗവർണർ ഒന്നര മിനിറ്റ് മാത്രമാണ് നയപ്രഖ്യാപന പ്രസംഗം നടത്തിയത്. അതിൽ വലിയ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഇന്ന് നിയമസഭ പുനരാരംഭിക്കുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള വിമർശനം ഗവർണർക്കെതിരെയും ഭരണപക്ഷത്തിനെതിരെയും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് തീർച്ചയാകുന്നത്. അജിംഷാദ്.
ശരി വിഷ്ണു, വിഷ്ണു കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്. ഒപ്പം വിഷ്ണു, മറ്റു ചില കാര്യങ്ങളിലേക്ക് കൂടി പോയാൽ സി പി ഐ എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി യോഗം തിരുവനന്തപുരത്ത് തുടരുകയാണ്. സീതാറാം യെച്ചൂരി അടക്കം പോളിറ്റ് ബ്യൂറോ അംഗങ്ങളടക്കമുള്ളവർ കേന്ദ്ര കമ്മിറ്റി ഏറ്റവും ഉന്നതമായ പാർട്ടി കോൺഗ്രസിന് ശേഷമുള്ള ഏറ്റവും ഉന്നതമായ ഘടകം എന്ന നിലയിൽ കേന്ദ്ര കമ്മിറ്റി ചേരുന്നു. അതും തിരുവനന്തപുരത്ത്. വളരെ പ്രാധാന്യം അർഹിക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇന്ത്യയിലും പ്രത്യേകിച്ച് കേരളത്തിലുമുണ്ട്. ഇതൊക്കെ ചർച്ചയാകുമായിരിക്കും. അത് ഒന്നാം ദിനത്തിലെ ചർച്ചയും അതിൻ്റെ തുടർച്ചയെ സംബന്ധിച്ചുകൂടി.
അജിംഷാദ്, കഴിഞ്ഞ ദിവസമാണ് ഈ കേന്ദ്ര കമ്മിറ്റി യോഗം ആരംഭിച്ചത്. ഏതായാലും സീതാറാം യെച്ചൂരി അടക്കമുള്ള നേതാക്കൾ ഇവിടെ എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ആരംഭിച്ച യോഗം നാളെയാണ് അവസാനിക്കുക. കഴിഞ്ഞ ദിവസം തന്നെ ദേശീയ തലത്തിൽ സ്വീകരിക്കേണ്ട നിലപാടിനെ കുറിച്ചുള്ള ചർച്ചയുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് സീതാറാം യെച്ചൂരി നൽകിയിരുന്നു. അതിനുശേഷം ഇന്നും ചർച്ചകൾ തുടരുന്നുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിൽ സ്വീകരിക്കേണ്ട നിലപാടുകൾ ഉണ്ട്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന സംബന്ധിച്ചുള്ള നിലപാടുകൾ തുടങ്ങിയ വിഷയങ്ങൾ ഇന്ന് പ്രധാനമായും ചർച്ച ചെയ്യും. അതോടൊപ്പം തന്നെ ലോക്സഭയിൽ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള സി പി എമ്മിന്റെ നീക്കത്തെക്കുറിച്ച് ചർച്ച ചെയ്യും. ഏതായാലും കൂടുതൽ സീറ്റുകൾ പിടിച്ച് ലോക്സഭയിൽ വലിയ സ്ഥാനമുറപ്പിക്കുക എന്നുള്ള ലക്ഷ്യം സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇന്നും തുടരും. ഏതായാലും തിരഞ്ഞെടുപ്പിന് മുമ്പ് ഇനിയൊരു കേന്ദ്ര കമ്മിറ്റി യോഗം ഉണ്ടാകുകയില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ അടിസ്ഥാനത്തിൽ ദേശീയ തലത്തിൽ പൊതുവായ എല്ലാ വിവിധ ചർച്ചകളും അതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കേണ്ട നിലപാടുകളൊക്കെയും ഈ കേരളത്തിൽ നടക്കുന്ന ചർച്ചയിൽ തന്നെയാണ് ഇന്ന് നട ഇന്നും നാളെയുമായി തുടരുന്ന ചർച്ചയിൽ തന്നെയായിരിക്കും തീരുമാനമെടുക്കുക. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് പ്രധാന വിഷയം. അതോടൊപ്പം ദേശീയ രാഷ്ട്രീയത്തിൽ നടക്കുന്ന ആ ട്രെൻഡിനെ കുറിച്ചും ചർച്ച ചെയ്യുന്നതാണ്. അജിംഷാദ്.
തീർച്ചയായും വിഷ്ണു വിഷ്ണു കരുണാകരനാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. ആലപ്പുഴയിൽ നവകേരള സദസ്സിനിടെ യൂത്ത് കോൺഗ്രസുകാരെ മർദ്ദിച്ച കേസിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാനെയും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും ഇന്ന് ചോദ്യം ചെയ്യും. രാവിലെ പത്ത് മണിക്ക് ആലപ്പുഴ സ്റ്റേഷനിൽ ഹാജരാകണമെന്നാണ് നിർദ്ദേശം.